അഞ്ചോ എങ്ങ ആശുപത്രി പോവാ ബാ.
ഞാനില്ല.
എന്താ
ഞാൻ നിങ്ങൾക്ക് എന്താ?
വാടി? പിന്നെ വയ്യാതെ ആശുപത്രി പോവാന്ന്, വയ്യെങ്ക ആശുപത്രി പോണ്ടേ?
വേണ്ട.
ഏ എന്തല്ലാത്ത
വേണ്ട. ഞാനില്ല.
പിന്നെ വജ്ജാന്ന് ഇവിടെ ഇരുന്നിട്ട് എന്താ കാര്യം?
ഞാൻ പറഞ്ഞത്
കടന്നിട്ട് കല. ആ ഇവിടെ പോയതേ, എടക്കര പോയതേ.
ഇങ്ങോട്ട് വേണ്ടാന്ന്.
വാ, ചായം പഴംപൊരി വാങ്ങി തരാം, എനക്ക് ഇഷ്ടപ്പെട്ടെ.
വേണ്ട, നിങ്ങൾ കൊണ്ടുപോയി സൂചിക്കും സൂചിക്കും.
ഏ ഏ ഞാനാണല്ലോ സൂചിക്കണ ഡോക്ടർ.
നിങ്ങൾ പറഞ്ഞ സൂചി
പോത്തോളം വലുപ്പമായിട്ട് സൂചിക്കണ പേടിയാ. ഇങ്ങോട്ട് നോക്കിയാ,
പോയിക്കായിരുന്നു.
ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ സൂചിക്കുന്ന അറിയണേ. ജുവാ ഒരുങ്ങി നീക്കി, നിജ നിജ നീക്കി നീക്കി.
ഞാനല്ല, നിങ്ങൾ പോയിക്കായിരുന്നു. ഞാനില്ലാന്ന്.
എന്ത് ചെയ്യില്ലാത്?
കയ്യ്
ആ അവിടെയൊക്കെ വേദനയാണ്, പനിക്കാൻ വരുന്നുണ്ട്. നീക്കി. ഇച്ചെന്ത് ആ അതിനെക്കാട്ടിലും കഷ്ടമാണല്ലോ അഞ്ചുവോ. ബാ
അല്ല, എന്റെ കയ്യില്
ബാ നീക്കി.
ഞാനില്ലാന്ന്.
എന്താ സൂചിക്ക് പറഞ്ഞ കാര്യത്തിൽ അറിയണ ജി? ഏ
ഇന്നെ തമാശ പറയാൻ പോയിക്കായിരുന്നു.
സൂചിക്കണ്ട അറിയാന് പോരെ.
വേണ്ട,
എൻ്റെ ആദി എന്താണ് പറയാ അപ്പിയേ, ഒരാൾക്ക് പേടി സൂചിക്കുമ്പോ ആശുപത്രിക്ക് വരുന്നില്ല.
പോയിക്കായിരുന്നു.
ബാ നീക്കി. നീ ചൊരുങ്ങുണ്ടോ?
ഞാൻ ഇല്ലായിരുന്നോ?
എന്താ നീ ചൊരുങ്ങ?
നിങ്ങൾ പോയിക്കോളെ ആസ്പത്രിക്ക്.
ഞാൻ അനക്ക് സുഖമില്ലാത്ത ഞാൻ പോയിട്ട് എന്താ കാര്യം?
നിങ്ങൾ പോയി സൂചിച്ചിട്ട്
ഞാൻ പോണ്ട് സൂചിക്കും പറഞ്ഞിട്ടേ വരുന്നില്ല.
എന്നിട്ട് എങ്ങോട്ടാ ഒരുങ്ങണത്?
കണ്ടോ?
അമ്മായിന്റെ ആശുപത്രിക്ക് വരാം.
ആ അന്നെ ഞങ്ങൾ കണ്ടോ.
ഞാനല്ല.
വാ വാ വാ,
അമ്മായിനെ ഞങ്ങൾ കണ്ടോ?
പിന്നെ ഞാൻ
പിടിച്ചാ പപ്പിയെ. നീക്കി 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 നീക്കി
സൂചിക്ക് ഏതൊരു പേടിയേ.
എനിക്ക് മനസ്സിലായിട്ടോട്ടെ പോയിക്കോ.
നീക്കി നീക്കി നീക്കി.
അമ്മായിയെ ആശുപത്രി പോയിക്കോ, സൂചി ഒന്നും വെക്കൂല.
വേണ്ട.
നിപ്പയാണ് ഇപ്പൊ എല്ലായിടത്തും. അപ്പൊ ചെറുതായിട്ടൊന്ന് രക്തം പരിശോധിക്കാൻ ചെറിയൊരു ചോറെടുക്കുള്ളൂ.
ആ
ഇച്ചോട്ട് പോയി ടെസ്റ്റ് ചെയ്തോ പിന്നെ.
എടുക്കാം. ഇതാ പറഞ്ഞിട്ട് അവള് പോരാത്ത രക്തം ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട്. വാ ബോഡി എന്നെ ഒന്ന് കൊണ്ടുപോയിട്ട്.
അല്ല, നിങ്ങൾ പോയിക്ക.
വാ നീക്കി നീക്കി നീക്കി. വാ വാ കുഞ്ചുവാ വാ.
കൊടുക്കുന്നു.
കടിക്കല്ലേ, ആശുപത്രിക്ക് കൊണ്ടു വാ. ഏതായാലും നീ പോരണ്ട കേട്ടോ. അങ്ങോട്ട് നോക്കിയാ നീക്ക് കിടക്കാൻ നിക്കല്ലേ, ഞാൻ വെറുതെ പറഞ്ഞു പോരണ്ട. നീക്കി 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 വാ വാ.
നേരത്തെ കാണിച്ച.